ഇപ്പോഴിതാ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്കെതിരെ പ്രതികരിക്കുകയാണ് മിനി സ്ക്രീൻ താരം ആലീസ് ക്രിസ്റ്റി താൻ പറഞ്ഞൊരു കാര്യം തെറ്റായി വ്യാഖ്യാനിച്ച് വാർത്ത നൽകിയതിനെതിരെയാണ് ആലീസ് പുതിയ വീഡിയോയിൽ സംസാരിക്കുന്നത് തനിക്കെന്തോ മാറാരോഗമാണെന്ന മട്ടിലാണ് വീഡിയോ വന്നിരിക്കുന്നതെന്നും ആലീസ് പറയുന്നു ഓടിയലർജി ഉണ്ടായിരുന്നു തനിക്ക് സേറായുമായുള്ള ഇടപെടലും കൂടിയായപ്പോൾ അലർജി കൂടി അതുകൊണ്ട് ഇത്തവണ പോയപ്പോൾ അവനെ കൊഞ്ചിക്കാനായില്ലെന്ന കാര്യം ഒരു റീലിൽ പറഞ്ഞിരുന്നു പെറ്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കുന്നത് നന്നായിരിക്കുമെന്നും അലർജി മാറിയ ശേഷമേ കൊഞ്ചിക്കാമെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു ഇടയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ സേറ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു പക്ഷേ സേറയുടെ അടുത്തേക്ക് എനിക്ക് പോകാൻ സാധിച്ചില്ല അതല്ലാതെ എനിക്ക് മാറാ രോഗമാണെന്ന് ഞാൻ ഇവിടെയും പറഞ്ഞിട്ടില്ല ചെറിയൊരു അലർജിയും തുമ്മലും വന്നതാണ് ഇങ്ങനെയൊക്കെയായത് നിനക്കെന്തോ മാറാരോഗമാണെന്ന് കേട്ടല്ലോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് ചില കോളുകൾ വന്നിരുന്നു അധികം മാർക്കും വരാത്ത അസുഖമാണെന്നൊക്കെയാണ് പറയുന്നത് ഇവരിതെന്തൊക്കെയാണ് പറയുന്നതെന്നാണ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇല്ലാത്ത രോഗത്തെക്കുറിച്ച് പറഞ്ഞ് പബ്ലിസിറ്റി നേടുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല വിവാഹത്തിന് മുമ്പ് പട്ടികളെ വളരെയധികം പേടിയുള്ള വ്യക്തിയായിരുന്നു താനെന്നും ആലീസ് പറയുന്നു വീടിനുള്ളിൽ പട്ടി പാടില്ലെന്ന് പറഞ്ഞ ഭർത്താവിനോട് താൻ വഴക്കിട്ടിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ തൻ്റെ വീട്ടിലെ പോലെ തന്നെയാണ് സേറ എന്നും കാണുന്നതെന്ന് ആലീസ് പറഞ്ഞു ആദ്യമുണ്ടായിരുന്നു വളർത്തുന്നായ ചത്തുപോയപ്പോഴാണ് സേറ എത്തിയതെന്ന് ആലീസ് ക്രിസ്റ്റി പറഞ്ഞു